നമസ്കാരം, Malayali Vartha-യിലേക്ക് സ്വാഗതം. യമനിലെ പരമോന്നത കോടതി വധശിക്ഷ ശരിവെച്ചതോടെ തന്റെ ജീവൻ രക്ഷിക്കാൻ എത്രയും വേഗം ഇടപെടണമെന്ന് ആവശ്യപ്പെട്ട മലയാളി നഴ്സ് നിമിഷപ്രിയ ജയിലിൽ നിന്ന് രാഷ്ട്രപതിക്കും പ്രധാനമന്ത്രിക്കും സ്വന്തം കൈപ്പടയിൽ കത്ത് എഴുതിയിരുന്നു. ഞാൻ നിമിഷപ്രിയ ഈ യമൻ ജയിലിൽ നിന്നും എന്റെ ജീവൻ രക്ഷിക്കാനായി സഹായിക്കുന്ന വിദേശത്തും സ്വദേശത്തുമുള്ള ഓരോ ബഹുമാനപ്പെട്ടവർക്കും പ്രത്യേകമായി Save Nimisha Priya International Action Council ചേർന്ന് പ്രവർത്തിക്കുന്നവർക്കും എന്റെ ഹൃദയം നിറഞ്ഞ നന്ദി രേഖപ്പെടുത്തുന്നു എന്നായിരുന്നു കത്ത്. 2022 സെപ്റ്റംബറിലെ ആ കത്തിന്റെ തുടർച്ചയായുള്ള പ്രവർത്തനങ്ങളാണ് ഇപ്പോൾ Save Nimisha Priya International Action Council തുടർന്നു പോകുന്നത്. ബിസിനസ് പങ്കാളിയായിരുന്ന യമൻ പൗരൻ തലാൽ അബ്ദു മഹ്ദിയുടെ മരണത്തിന്റെ പേരിലാണ് നഴ്സായിരുന്ന നിമിഷപ്രിയയ്ക്ക് വധശിക്ഷ വിധിച്ചിരിക്കുന്നത്. ഇനി തലാലിന്റെ കുടുംബവുമായി ചർച്ച നടത്തി ദിയാധനം, അതായത് ബ്ലഡ് മണി സ്വീകരിക്കാൻ പ്രേരിപ്പിക്കുകയും അതുവഴി മോചനം സാധ്യമാക്കുകയുമാണ് രക്ഷാമാർഗം. മഹദിയുടെ കുടുംബം അടങ്ങുന്ന ഗോത്ര വിഭാഗവുമായി ചർച്ച നടത്തുന്നതിന്റെ ഭാഗമായി ചെലവുകൾക്ക് ആവശ്യമുള്ള 40,000 US ഡോളറിന്റെ ഏകദേശം 35 ലക്ഷം ഇന്ത്യൻ രൂപ ആക്ഷൻ കൗൺസിൽ ഇതിനോടകം തന്നെ സംഹരിച്ചു കഴിഞ്ഞു. ഇതിൽ ഒന്നാം ഗഡുവായ $20,000 കഴിഞ്ഞ വെള്ളിയാഴ്ച തന്നെ വിദേശകാര്യ മന്ത്രാലയം വഴി കഴിഞ്ഞ ദിവസം യമനിലേക്ക് കൈമാറിയിരുന്നു. അവശേഷിക്കുന്ന $20,000 യമനിലെ ഇന്ത്യൻ എംബസി നിർദ്ദേശിക്കുന്നതനുസരിച്ച് മന്ത്രാലയത്തിന്റെ അക്കൗണ്ടിലേക്ക് അയച്ചു കൊടുക്കുമെന്ന് ആക്ഷൻ കൗൺസിൽ ഭാരവാഹികൾ വാർത്താക്കുറിപ്പിൽ വ്യക്തമാക്കിയിരിക്കുകയാണ്. കൊല്ലപ്പെട്ട യമൻ പൗരൻ തലാൽ അബ്ദു മഹ്ദിയുടെ കുടുംബവുമായി അവരുൾപ്പെടുന്ന ഗോത്രത്തിന്റെ നേതാക്കളുമായുള്ള യമൻ എംബസി ഏർപ്പെടുത്തിയ അഭിഭാഷകൻ മുഖേന ചർച്ച തുടങ്ങേണ്ടതുണ്ട്. ഇവർ ആശ്വാസധനം, അതായത് ബ്ലഡ് മണി അല്ലെങ്കിൽ ദയാധനം സ്വീകരിച്ച മാപ്പ് നൽകാൻ തയ്യാറായാലേ മോചനം സാധ്യമാവുകയുള്ളൂ. മകളുടെ മോചന ശ്രമങ്ങൾക്കായി നിമിഷയുടെ അമ്മ പ്രേമകുമാരി 2 മാസമായി യമനിലെ സനായിൽ തങ്ങുകയാണ്. 2020-ലാണ് സേവ് നിമിഷപ്രിയ ആക്ഷൻ കൗൺസിൽ രൂപീകരിച്ചത്. കൗൺസിലാണ് ഇപ്പോൾ ദിയാധനം സമാഹരണം ഏകോപിപ്പിച്ചിട്ടുമുള്ളത്. ആദ്യഘട്ട ചർച്ചകൾ ഫലം കണ്ടാൽ രണ്ടാം ഘട്ടത്തിലേക്ക് കടക്കും. ഈ ചർച്ചയിലാകും നിമിഷപ്രിയയുടെ മോചനത്തിന് നൽകേണ്ട ബ്ലഡ് മണിയിൽ തീരുമാനം ഉണ്ടാവുക. പ്രേമകുമാരിക്കൊപ്പം സാമുവൽ ജെറോഡ് എന്ന തമിഴ് വംശജനുമുണ്ട്. സേവ് നിമിഷപ്രിയ ഇന്റർനാഷണൽ ആക്ഷൻ കൗൺസിലും കേന്ദ്ര സംസ്ഥാന സർക്കാരുകളും വർഷങ്ങളായി നടത്തുന്ന ശ്രമഫലമായാണ് ജിബൂട്ടിയിലെ ഇന്ത്യൻ എംബസി യമനിയായ ഒരാളെ അഭിഭാഷകനായി നിയോഗിച്ചത്. യമനി ഗോത്ര നിയമപ്രകാരം ഗോത്ര തലവന്മാർക്ക് മാത്രമേ തലാൽ മഹദിയുടെ കുടുംബവുമായി മധ്യസ്ഥ ചർച്ച നടത്താൻ കഴിയൂ. ഇന്ത്യക്ക് യമനിൽ നയതന്ത്ര പ്രതിനിധികൾ ഇല്ലാത്തത് കാരണം തലാൽ മഹദിയുടെ കുടുംബവുമായി നേരിട്ട് മധ്യസ്ഥ ചർച്ച നടത്താൻ കഴിയുകയില്ല. അതുകൊണ്ട് മധ്യസ്ഥ ചർച്ചയ്ക്ക് തയ്യാറാകുന്ന ഗോത്ര തലവന്മാരെ കണ്ടെത്തുകയാണ് ജിബൂട്ടി എംബസി ചുമതലപ്പെടുത്തിയ യമനി അഭിഭാഷകന്റെ ചുമതല. ബ്ലഡ് മണി 3 കോടിയോളം വേണ്ടി വരുമെന്നാണ് ആക്ഷൻ കൗൺസിൽ അംഗങ്ങൾ കണക്കാക്കുന്നത്. 500 രൂപ വെച്ച് ഫണ്ട് നൽകി 60,000 പേർ സഹായിച്ചാൽ വളരെ വേഗത്തിൽ 3 കോടി കണ്ടെത്താൻ കഴിയുമെന്നും ആക്ഷൻ കൗൺസിൽ ഭാരവാഹികൾ പറയുന്നു. അതുകൊണ്ട് കൂടിയാണ് പലതരത്തിലുള്ള ഈ പലതരത്തിലുള്ള ക്യാമ്പയിൻ അടക്കമുള്ളവ ഇപ്പോഴും സജീവമാകുന്നത്. തലാൽ മഹദിയുടെ കുടുംബം ബ്ലഡ് മണി സ്വീകരിക്കുമോ എന്ന കാര്യത്തിൽ വ്യക്തത ഇല്ലെങ്കിലും അതിനുള്ള സാധ്യതകൾ തെളിയുമെന്നാണ് പ്രതീക്ഷ.